അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ മൻ ലാ നബിയ അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അള്ളാഹു കാരുണ്യവാനാണെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ എന്തിന് എന്ന ടൈറ്റിലിൽ കുറച്ച് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ താഴെ ഒരു സഹോദരൻ വന്ന് കമന്റ് ചെയ്യുകയുണ്ടായി. എന്താണ് ആ കമന്റ്? ആ കമന്റ് എന്നുള്ളത് ഞാൻ പറഞ്ഞൊരു വാചകത്തിൽ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. ഞാൻ പറഞ്ഞത് നമ്മളുണ്ട് എന്നത് തന്നെ അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവാണ്. അഥവാ ഞാൻ ഉദ്ദേശിച്ചത്, ഒരു മുട്ടുസൂചി പോലും ശൂന്യതയിൽ നിന്നുണ്ടാവുന്നില്ല എങ്കിൽ മനുഷ്യനെ പോലെ നമ്മളെപ്പോലെ വളരെ കോംപ്ലക്സ് ആയ ഒരു ജീവിക്ക് പിന്നിൽ തീർച്ചയായിട്ടും ഒരു സൃഷ്ടാവ് ഉണ്ടാവാതിരിക്കില്ല എന്നതാണ് ആ ലോജിക്ക്. അപ്പൊ ഈ സഹോദരൻ ചോദിക്കുന്ന ചോദ്യം, നമ്മളുണ്ട് എന്നതിന് അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവാണെങ്കിൽ ഒരു ഹിന്ദുവിനും ക്രിസ്ത്യനും അതുപോലെ വാദിച്ചൂടെ, നമ്മളുണ്ട് എന്നതിന്റെ തെളിവാണ് നമ്മുടെ ദൈവങ്ങൾ. അപ്പോ ഈ സഹോദരനും അദ്ദേഹത്തെ പോലെയുള്ള ഒരുപാട് പേർക്കും അള്ളാഹു ആരാണ് അഥവാ ദൈവം ആരാണ് എന്നതിനെ പറ്റി ഒരു തെറ്റിദ്ധാരണയുണ്ട്. ആ ധാരണ തിരുത്താനും അതിലൂടെ ആരാണ് അള്ളാഹു എന്ന് പഠിപ്പിക്കാനുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി നമ്മൾ പറയാനുള്ളത്, പല ആളുകളും ധരിച്ചു വെച്ചിട്ടുള്ളത് 1400 വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറേബ്യയിൽ വന്നിട്ട് ഒരു പുതിയ ദൈവത്തെ പരിചയപ്പെടുത്തുന്നു. ഈ ദൈവത്തിന്റെ പേരാണ് അള്ളാഹു. ഇതുവരെ നിങ്ങൾ ആരാധിച്ചു പോന്നിരുന്ന, അല്ലെങ്കിൽ മനുഷ്യകുലത്തിൽ ഇന്ന് വരെ ആളുകൾ ആരാധിച്ചു പോന്നിരുന്ന എല്ലാ ദൈവങ്ങളും തെറ്റായ ദൈവങ്ങളാണ്. ഈ ദൈവമാണ്, ഈ ഒരു പുതിയ ദൈവമാണ് ആരാധനക്ക് അർഹനായിട്ടുള്ള ഒരു ദൈവം. അതുകൊണ്ട് ഈ ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടൂ. ആ ദൈവത്തിന്റെ പേര് അള്ളാഹു എന്നാണ് എന്ന് പഠിപ്പിച്ചു എന്നാണ് പല ആളുകളും ധരിച്ചിട്ടുള്ളത്. എന്നാൽ അത് അങ്ങനെയല്ല, മറിച്ച് ഇസ്ലാം ദൈവത്തെ പറ്റി കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്ത് മനുഷ്യൻ ഭൂജാതനാവുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, 50,000 വർഷങ്ങൾക്ക് മുൻപ് എന്നൊക്കെ പറയപ്പെടുന്നു, ഭൂമി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ ആ ഭൂമി സൃഷ്ടിച്ചതിന് പിന്നിൽ ഒരു സൃഷ്ടാവ് ഉണ്ടാവും. ആ സൃഷ്ടാവ് തന്നെയായിരിക്കും ഈ ലോകത്ത് ആദ്യ മനുഷ്യനെയും ആ മനുഷ്യന്റെ സന്താനങ്ങളായി പിന്നീട് വന്ന മനുഷ്യകുലത്തെയും മുഴുവൻ സൃഷ്ടിച്ചിട്ടുണ്ടാവുക. ആ ദൈവം സർവശക്തനായിരിക്കും, സർവജ്ഞാനിയായിരിക്കും. ആ ദൈവത്തെ നമുക്ക് ദൈവത്തിന്റെ രൂപമോ ദൈവത്തെ പറ്റിയുള്ള സങ്കല്പങ്ങളോ ഒന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള അത്രയും ഉന്നതനായ സ്ഥാനത്തിരിക്കുന്ന ദൈവമായിരിക്കും എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ദൈവത്തെ, സർവശക്തനായ സർവജ്ഞാനിയായ ദൈവത്തെ നമ്മൾ ആരാധനയ്ക്ക് അർഹൻ, അഥവാ ആ ദൈവം മാത്രമാണ് ആരാധനയ്ക്ക് അർഹൻ എന്ന അർത്ഥത്തിൽ, അൽ ഇലാഹ് എന്ന അർത്ഥത്തിൽ, ആ അൽ ഇലാഹിൽ നിന്നുണ്ടായ ഒരു വാക്കാണ്, ഒരു നാമമാണ് അള്ളാഹു എന്നുള്ളത്. അപ്പൊ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഈ ദൈവം, സർവശക്തനായ ഏകനായ ഈ ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടൂ എന്ന് പഠിപ്പിച്ചുകൊണ്ട് ആദ്യ മനുഷ്യൻ തൊട്ട് ഇങ്ങോട്ട് ഇത്രയും കാലം, എത്ര കാലം മനുഷ്യരുണ്ടായിട്ടുണ്ടോ അത്രയും കാലം ഈ ദൈവം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. അത് വ്യത്യസ്ത ഭാഷയിലായിരിക്കാം, വ്യത്യസ്ത നാടുകളിലേക്കായിരിക്കാം. 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ ഈ ഭൂമിയിൽ വന്നു പോയിട്ടുണ്ട് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ ഈ ഭാഷയിലെല്ലാം വന്ന പ്രവാചകന്മാരെല്ലാം പഠിപ്പിക്കുന്നത് നിങ്ങളെല്ലാം ആരാധിക്കേണ്ടത് ഈ സർവശക്തനായ, ഈ സർവജ്ഞാനിയായ ഏകനായ ഈ ദൈവത്തെയാണ്. ആ ദൈവത്തിൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ മരണത്തിന് ശേഷം വരുന്ന പരലോകത്ത് നമ്മൾ നഷ്ടക്കാരിൽ ഉൾപ്പെടും എന്നാണ് ഈ പ്രവാചകന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഉദാഹരണങ്ങൾ എടുക്കാം. ഇപ്പൊ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിച്ചത്? ഈസാ അലൈഹിസ്സലാം, അത് അവർ ആരാധിക്കുന്നതും ഈ ഏകന, അവരോട് ചോദിക്കുകയാണ് നമ്മൾ, യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു ക്രിസ്തു വരുന്നു. അപ്പോൾ 5000 വർഷങ്ങൾക്ക് മുൻപും ആളുകളുണ്ട്. അവരെ ആരാണ് സൃഷ്ടിച്ചത്? ഈ ഭൂമി ആരാണ് സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഒരു ദൈവം യഹോവ, ആ ദൈവത്തിനുണ്ടായ പുത്രനാണ് യേശു ക്രിസ്തു എന്ന് അവർ പറയും. ഇനി ആ ദൈവത്തിനുണ്ടായ പുത്രനാണ് ഉസൈർ നബി എന്ന് ജൂതന്മാർ പറയും. ഇനി ആ ദൈവത്തിന് വ്യത്യസ്തമായ രൂപങ്ങളുണ്ട്, വ്യത്യസ്തമായ ആളുകളിലൂടെ ആ ദൈവം തന്റെ ജോലികൾ ചെയ്യുന്നു, ബ്രഹ്മാവിലൂടെയും വിഷ്ണുവിലൂടെയും ശിവനിലൂടെയും ഒക്കെ ചെയ്യുന്നു എന്നാണ് ഹൈന്ദവർ വിശ്വസിക്കുന്നത്. എല്ലാവരും ഏകനായ ഒരു ദൈവമുണ്ട്, അല്ലെങ്കിൽ സർവശക്തനായ ഈ ഭൂമിയെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട് എന്ന് അംഗീകരിക്കുകയും ആ ദൈവത്തിൽ പങ്കു ചേർക്കുകയുമാണ് ചെയ്യുന്നത്. ആ ദൈവത്തെ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും, ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ജൈനനെയും മുസ്ലിമിനെയും ബൗദ്ധനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും എല്ലാം സൃഷ്ടിച്ച ആ ഏകനായ ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടൂ. ആ ദൈവത്തെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ശരി, ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടൂ എന്നതാണ് ഇസ്ലാം പറയുന്നത്. ഇനി ആ ദൈവത്തെ പറ്റി പഠിപ്പിച്ചു തരാൻ വ്യത്യസ്തമായ പ്രവാചകന്മാരെ അയക്കുന്നതിൽ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ ലോകർക്ക് മുഴുവനുള്ള പ്രവാചകനായിരുന്നു, അല്ലെങ്കിൽ ആ നാടിലേക്ക് മാത്രമുള്ള പ്രവാചകനല്ല. ഇനി ആ നാട്ടിലേക്ക് അയക്കപ്പെട്ട നാടിന്റെ ഭാഷ അറബി ഭാഷ ആയതുകൊണ്ട് അറബി ഭാഷയിൽ ആ അള്ളാഹു എന്ന പേര് നമുക്ക് നൽകപ്പെട്ടു എന്ന് മാത്രം. ഇനി ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് ഈ ഏകനായ ദൈവത്തിൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പരലോകത്തിൽ നഷ്ടക്കാരായി പെടും എന്നുള്ളതാണ്. അപ്പോ ഈ ദൈവത്തെ അംഗീകരിക്കുകയും ആ ദൈവം അയച്ച പ്രവാചകന്മാരിൽ അംഗീകരിക്കുകയും ആ പ്രവാചകന്മാരിൽ അന്തിമ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് മുസ്ലിമീങ്ങൾ. അല്ലാതെ മുസ്ലിമീങ്ങൾക്കൊരു പ്രത്യേക ദൈവമോ അല്ലെങ്കിൽ ആർക്കും അറിയാത്തൊരു പുതിയ ദൈവത്തെ പരിചയപ്പെടുത്തുകയല്ല. നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന, നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന സർവശക്തനായ ഒരു ദൈവം, ആ ദൈവം ഏകനാണ് എന്നും ആ ദൈവത്തിന്റെ കഴിവുകൾ മറ്റാർക്കും തന്നെ നൽകിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇസ്ലാമിന്റെ വിശ്വാസം. വളരെ വ്യത്യസ്തമായ വിശ്വാസമല്ല, മറിച്ച് ഉള്ള വിശ്വാസത്തിൽ നിന്ന് തെറ്റായ കാര്യങ്ങൾ നീക്കപ്പെട്ട് ശരിയായ വിശ്വാസത്തിലേക്ക് വരുന്നു ഇസ്ലാം എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റി വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിൽ പറയുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു സമദ്, അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സർവശക്തനാണ്, ജനിച്ചവനല്ല, ജനിപ്പിച്ചിട്ടുമില്ല. ആ ദൈവത്തെ പോലെ മറ്റൊന്നുമില്ല. ആ ദൈവത്തെ പറ്റി നമ്മളൊക്കെ എന്തൊക്കെ സങ്കല്പിക്കാൻ പറ്റുമോ അതൊന്നുമല്ല ദൈവം. നമുക്ക് സങ്കല്പത്തിന് അതീതമായ ദൈവമാണ് സർവശക്തനായ സർവജ്ഞാനിയായ ആ ഏകനായ ദൈവം എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തെറ്റായ ധാരണകൾ വെച്ച് പുലർത്താതെ നമ്മൾ മതത്തെപ്പറ്റി കൃത്യമായി പഠിക്കുകയും ശരിയായ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും ചെയ്യണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.